നമസ്കാരം പ്രിയമുള്ളവരെ. ഒരു കോടതി വളപ്പിൽ ഒരമ്മയും രണ്ട് മക്കളും ഒരമ്മുമ്മയും അവരുടെ കണ്ണുനീർ തൂകിക്കൊണ്ട് പോകുന്ന ദയനീയമായ കാഴ്ച കഴിഞ്ഞ ദിവസം കേരളം കണ്ടു. ആരാന്റെ ഗർഭത്തിന് താനാണ് ഉത്തരവാദി എന്ന രീതിയിൽ അകത്തുപോയി കിടക്കുന്ന രാഹുൽ ഈശ്വരനെ കാണുമ്പോഴാണ് ശരിക്കും പറഞ്ഞ വിഷമം തോന്നുന്നത്. 10, 12, 13 ദിവസമായിട്ട് ജയിലിൽ കിടക്കുകയാണ്, ജയിലിലും ഹോസ്പിറ്റലുമായി കിടക്കുകയാണ്. 11 കിലോ വെയിറ്റ് കുറഞ്ഞു എന്നാണ് അയാൾ തന്നെ പറയുന്നത്. അയാൾ ചെയ്ത കുറ്റം എന്താണ്? പരോക്ഷമായി ഈ കേസിലെ പരാതിക്കാരിയെ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ആദ്യ ഗർഭക്കേസിലെ പരാതിക്കാരിയെ സൂചിപ്പിക്കുന്ന രീതിയിൽ അയാൾ സംസാരിച്ചു എന്നുള്ളതാണ് അയാൾക്കെതിരെയുള്ള കുറ്റം. ശരിക്കും അയാൾ അങ്ങനെ ചെയ്തിട്ടുണ്ടോ ഉണ്ടോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. എത്ര പ്രാവശ്യം അയാളെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിച്ചു? എന്തിന്? അയാളുടെ പേഴ്സണൽ കമ്പ്യൂട്ടറിലെ അയാളുടെ പാസ്വേഡ് വേണം, അതാണ് ഒന്നാമത്തെ ആവശ്യം. രണ്ടാമത്തെ ആവശ്യം ഫോണിലെ പാസ്വേഡ് കണ്ടെത്തണം. ഈ രണ്ട് ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ആ ചെറുപ്പക്കാരൻ ഇത്രയും ദിവസമായി ജയിലിൽ കിടക്കുന്നത്. വല്ലോനും എവിടേക്കോ എന്തൊക്കെയോ ചെയ്തിട്ട് പോയതിന് ഇന്നിപ്പം രാഹുൽ ഈശ്വർ അകത്ത് കിടക്കുന്നെങ്കിൽ അത് രാഹുൽ ഈശ്വറിൻ്റെ ബുദ്ധിഹീനത കൊണ്ടാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. രാഹുൽ മാങ്കൂട്ടം എന്തുകൊണ്ട് ജയിലിൽ പോലീസ് പുറത്തുനിന്ന് പോയി, അല്ലെ MLA അല്ലേ, MLA ആയിരിക്കുന്ന ആളെന്താ പിന്നെ ഇവിടെ പോയി അവിടെ പോയി മറ്റിടത്ത് പോയി അതിലെന്തിന് ഒളിവിൽ പോയി എന്നൊക്കെ ഇവിടുത്തെ ചാനൽ മാമാമാർ ചോദിക്കുന്നത് കേട്ടു. രാഹുൽ മാങ്കൂട്ടത്തിൽ ചാനൽ അവിടെ നിൽക്കുകയാണ് നോക്കുക. രാഹുൽ മാങ്കൂട്ടത്തും പാലക്കാട് നിൽക്കുകയായിരുന്നെങ്കിൽ അയാളുടെ അവസ്ഥ എന്തായിരുന്നേ? അയാളെ പിടിച്ച് അകത്തിട്ടേനെ. അകത്തിട്ടിട്ട് ജാമ്യം കിട്ടുന്ന അവസ്ഥ വരുന്ന സമയത്ത് അടുത്തൊരു കേസുണ്ടാക്കും. കാരണം കേസ് കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ ആൾക്കാർ റെഡിയായിരിക്കുകയാണ്. അതുതന്നെയാണ് രാഹുൽ ഈശ്വറിന് സംഭവിച്ചത്. രാഹുൽ ഈശ്വർ കുറച്ച് അമിതാവേശം കാണിച്ചു. അയാൾക്കറിയാവുന്ന നിയമപരിജ്ഞാനം അനുസരിച്ചിട്ട് ഇത്ര വർഷത്തേക്കുള്ള കേസ്, ഒരു വർഷത്തിൽ താഴെ കുറ്റം ചെയ്ത കേസിന് എന്നെ അറസ്റ്റ് ചെയ്ത് അകത്തിടേണ്ട കാര്യമില്ല, ജാമ്യം കിട്ടാവുന്ന കേസാണ്, ജാമ്യം കിട്ടണം എന്ന രീതിയിൽ പോയി. അവിടെ ചെന്നതിന് ശേഷം കൂടുതൽ വകുപ്പുകൾ ചേർത്ത് നോൺ ബെയിലബിളാക്കി. അത് മജിസ്ട്രേറ്റിന് മുമ്പിൽ ചെന്നപ്പോൾ കൂടുതൽ തെളിവുകൾ വെച്ചിട്ട് ഇത് പരിശോധിക്കൂ മറ്റേ പരിശോധിക്കൂ ചെയ്തപ്പോൾ മജിസ്ട്രേറ്റിന് ഗത്യന്തരമില്ലാതെ പരിശോധിച്ചു. അപ്പോൾ അയാളുടെ വാക്കുകൾ പലതും സ്ത്രീവിരുദ്ധതയായിട്ട് അവർക്ക് തോന്നി. കാരണം പരിശോധിച്ച മജിസ്ട്രേറ്റും വനിതയാണ്, പ്രോസിക്യൂട്ടറും വനിതയായിരുന്നു. അതുകൊണ്ട് എന്ത് പറ്റി? അകത്ത് കിടക്കേണ്ടി വന്നു. സർക്കാരിൻ്റെ ശ്രദ്ധ, അത് ശബരിമല അയ്യപ്പ സ്വർണം മോഷ്ടിച്ചതും ഈ ശബരിമലയിലെ യുവതി പ്രവേശവുമായി ബന്ധപ്പെട്ട് സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്ന പ്രസ്താവനകൾ ഇയാൾ പലപ്പോഴും ചെയ്തിട്ടുണ്ട്. പിന്നെ പുരുഷ കമ്മീഷൻ വേണമെന്ന് പറഞ്ഞ അയാൾ നടക്കുന്നത്, ഇതൊക്കെ കാലികമായി ആവശ്യമുള്ള കാര്യങ്ങളാണെങ്കിൽ പോലും രാഹുൽ ഈശ്വർ കുറേ കൂടി പക്വതയോടുകൂടി കാര്യങ്ങളെ കാണേണ്ടതായിരുന്നു. നിയമപരിജ്ഞാനം ഉണ്ട് എന്നതിൻ്റെ അഹങ്കാരത്തിലായിരിക്കാം ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് നമുക്ക് വേണേൽ പറയാം. പക്ഷേ ഇപ്പോൾ ഏറ്റവും അവസാനം വരുന്നു, ഹണി റോസിനെ അപമാനിച്ചു എന്ന് പറഞ്ഞൊരു പഴയ കേസ് ഏതോ പോലീസ് സ്റ്റേഷനിൽ കിടപ്പുണ്ട്. അതുകൂടി രാഹുൽ ഈശ്വറിൻ്റെ തലയിൽ എടുത്തു വെക്കാൻ വേണ്ടി നോക്കുകയാണ്. ഒരു കള്ളനെ കിട്ടിക്കഴിഞ്ഞാൽ ആ കള്ളൻ അവൻ്റെ ആ പോലീസ് സ്റ്റേഷനിലും തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലും തെളിയിക്കപ്പെടാതെ കിടക്കുന്ന നൂറുകണക്കിന് കേസെടുത്ത് അവൻ്റെ തലയിൽ വെച്ച് കൊടുക്കുക പോലീസ്. കാരണം അവർക്ക് ആ കേസ് അന്നേരം ഫയൽ ക്ലോസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് രാഹുൽ ഈശ്വരനെ കിട്ടി. ഇനി സ്ത്രീവിരുദ്ധമായി എന്തൊക്കെ പരാതി എവിടെയൊക്കെയുണ്ടോ അതെല്ലാം രാഹുൽ ഈശ്വരനെ മണ്ടേ വെച്ച് കൊടുക്കാൻ വേണ്ടിയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് കേരളത്തിലെ ചാനലുകാരും കുറേ കൂടി പണി ചെയ്യുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ എന്ത് കുറ്റമാണ് രാഹുൽ ഈശ്വർ ചെയ്തത് എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. രാഹുൽ ഈശ്വർ സത്യം വിളിച്ചു പറഞ്ഞു. ഈ പരാതിക്കാരിയായ യുവതി വിവാഹിതയാണെന്ന് പറഞ്ഞു. അത് അപ്പോൾ മുതലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള കേസിൽ പൊതുജനത്തിൻ്റെ മൈൻഡ് ഒന്ന് മാറിക്കിട്ടിയത്. അതുവരെ ആൾക്കാർ വേറെ രീതി കണ്ടെങ്കിൽ അവരെല്ലാം മാറി, അവരിങ്ങനെ മാറാൻ തുടങ്ങി. മാറി മാറി വരാനുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങളെ എത്തിച്ചു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. രാഹുൽ ഈശ്വറിൻ്റെ ജാമ്യാപേക്ഷ ഇനി 15/12 കേൾക്കൂ. അപ്പോൾ ഇനി അടുത്ത 2-3 ദിവസം കൂടി അദ്ദേഹം അകത്ത് കിടക്കേണ്ടി വരുന്നു എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന വിവരം. ഒരു ഈസിയായി പുറത്തിറങ്ങി വരാമെന്നും താൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ അറസ്റ്റ് ചെയ്യുന്ന സമയത്തും ജനങ്ങളോട് പറഞ്ഞുകൊണ്ട് പോയതും ഞാൻ ലാപ്ടോപ്പ് കൊടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞത് പോലീസുകാർ കണ്ടു. കാരണം അത് പോസ്റ്റ് ചെയ്തു എന്നുള്ള സത്യം. അത് പോസ്റ്റ് ചെയ്താണ് ഏറ്റവും വലിയ മണ്ടത്തരമായി പോയത്. നിങ്ങളിവിടെ ഒരു കാര്യം ഓർക്കേണ്ടത്, ഒരു കേസ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ പോയത് എന്തുകൊണ്ട് എന്ന ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി കാണും. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ പോയില്ലായിരുന്നെങ്കിൽ അയാൾക്ക് ഇത്ര പെട്ടെന്ന് പുറത്തിറങ്ങി വരാൻ പറ്റില്ലായിരുന്നു. ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു FIR കിട്ടിക്കഴിഞ്ഞാൽ, FIR ഇട്ട് കഴിഞ്ഞാൽ ആ കേസിനകത്ത് അറസ്റ്റ് ചെയ്യണോ വേണ്ട എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ ആ SHOയ്ക്ക് തീരുമാനിക്കാം. പിന്നെ ചാടിക്കയറി എന്തിനെ അറസ്റ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അത് രാഷ്ട്രീയ താല്പര്യമായിരിക്കും അതിന് മുമ്പിലുള്ളത്. അല്ലെ പോലീസിന് നിങ്ങൾക്കെതിരെ എന്തെങ്കിലും താല്പര്യമുണ്ടാകണം, അല്ലെ മുകളിൽ നിന്ന് ആരെങ്കിലും പ്രസ് ചെയ്യണം. അല്ലാതെ ഈ ഇത്തരം കേസുകളിൽ ഇത്ര പെട്ടെന്ന് കയറി അറസ്റ്റ് ചെയ്യേണ്ട യാതൊരു കാര്യങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഇല്ല, രാഹുൽ ഈശ്വറിൻ്റെ കാര്യത്തിലാണെങ്കിലും ഇല്ല. കാരണം ഈ രണ്ട് പരാതികൾ, രാഹുൽ ഈശ്വറിൻ്റെ പരാതിയിൽക്കായുപരി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പരാതി എന്ന് പറയുന്നത് വളരെ പഴയതാണ്. രണ്ട് പരാതികളും വർഷങ്ങളായതും 6 മാസം കഴിഞ്ഞതും പല പ്രാവശ്യം ആവർത്തിക്കപ്പെട്ടതും നിരന്തരം സമ്പർക്കങ്ങളുണ്ടായ പരാതിയായതുകൊണ്ട് പോലീസിന് ശരിക്കും പറഞ്ഞാൽ രണ്ടാമത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കൂടി മൊഴിയെടുത്തതിന് ശേഷം ഒരു നിഗമനത്തിലെത്തിയതിന് ശേഷം മാത്രം വേണമെങ്കിൽ രാഹുലിനെ അറസ്റ്റ് ചെയ്യണോ വേണ്ടെന്ന് തീരുമാനിക്കുക, അല്ലെങ്കിൽ പ്രതി ചേർക്കണോ തീരുമാനിക്കാവുന്ന കാര്യമായിരുന്നു. അതുപോലെ തന്നെയാണ് രാഹുൽ ഈശ്വറിൻ്റെ കാര്യം. രാഹുലിനെ കിട്ടിയില്ലെങ്കിൽ ഏതെങ്കിലും രാഹുൽ കിട്ടട്ടെ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങി എന്നുള്ളതാണ് ഇതിൽ മനസ്സിലാക്കുന്നത്. പിന്നെ ഒരു സവർണനാണെന്നുള്ള രീതി രാഹുൽ ഈശ്വറിൻ്റെ കാര്യത്തിലുണ്ടാവും എന്നൊരു സംശയം കൂടിയുണ്ട്. പിന്നെ രാഹുൽ ഈശ്വർ അകത്ത് പോയതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന BJPക്കാരാണ്. കാരണം അയാൾ BJPക്കാരനല്ല, സംഖ്യയല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം. പിന്നെ മറ്റൊരു കാര്യം, ഈ പറഞ്ഞ രാഹുൽ ഈശ്വറിൻ്റെ മുത്തശ്ശനും അമ്മാവന്മാരും ഒക്കെ ശബരിമലയിലെ തന്ത്രിമാരാണ്. ആ തന്ത്രി കുടുംബത്തിൽ നിന്നുള്ള ഒരാളിനെ പിടിച്ചകത്തിട്ടാൽ നമ്മുടെ കെ പത്മകുമാറിനൊരു കൂട്ടാവുമല്ലോ എന്ന് വിചാരിച്ചായിരിക്കും അങ്ങനെ ചെയ്തത്. അതായിരിക്കും മറ്റൊരു സംഭവം. എന്തായാലും മറ്റൊരു കാര്യം കൂടി പറയട്ടെ, ലുക്കൗട്ട് നോട്ടീസ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൊടുത്തു എന്ന് പറയുന്നത് തന്നെ തെറ്റാണ് എന്നാണ് പുറത്തു വരുന്ന വാർത്ത.
ഒരാളിനെ അറസ്റ്റ് ചെയ്യാനുള്ള അറസ്റ്റ് വാറണ്ടുണ്ടെങ്കിൽ മാത്രമേ മറ്റൊരു സംസ്ഥാനത്തോ പോയി അവിടുത്തെ പോലീസിൻ്റെ സഹായത്തിൽ പോലീസുകാരെ സഹായിച്ച് അറസ്റ്റ് ചെയ്തുകൊണ്ട് വരാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ബാംഗ്ലൂരിലെ വനാന്തരങ്ങളിൽ കിടക്കുകയും മരത്തിന് മണ്ടയിൽ കയറിയിരിക്കുകയും ചില ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുടെ സൈഡിലൊക്കെ പോയി നമ്മുടെ പോലീസ് നിന്നിട്ട് പോലും രാഹുലിനെ അറസ്റ്റ് ചെയ്യാൻ പറ്റാത്തത്. എനിക്കിപ്പോഴും വിശ്വാസമില്ല രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെയായിരുന്നു, ബാംഗ്ലൂരിലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. വിശ്വസിക്കാനും താല്പര്യമില്ല എന്നുള്ളതാണ് സത്യം. എന്തായാലും ദീപയുടെയും ആ രണ്ട് കുഞ്ഞുങ്ങളുടെ കണ്ണുനീര് നീതിപീഠം കാണണം. കാരണം ഇതിനേക്കാൾ വലിയ കൊടും ക്രിമിനൽസായ പലരും കേരളത്തിലെ നിയമസഭയിലും മന്ത്രിസഭയിലും പുറത്തുമുള്ള സമയത്താണ് ഇത്തരം ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. എത്രയോ ക്രിമിനൽസ് ഇന്നും വാറണ്ടുണ്ടായിട്ട് പോലും രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നു. ആ സമയത്താണ് സത്യം വിളിച്ചു പറയുവാനും യാഥാർത്ഥ്യം എന്താണെന്ന് അറിയുവാനും കൂടെ നിൽക്കും എന്ന് ഉറപ്പ് കൊടുക്കാനും വേണ്ടി രാഹുൽ ഈശ്വരൻ നടത്തിയ ഈ നടപടി അത് തെറ്റായിപ്പോയി എന്ന് അദ്ദേഹത്തിന് തോന്നുന്നെങ്കിൽ അദ്ദേഹത്തിന് മാപ്പിരക്കാം. അതല്ല എങ്കിൽ അതിനെ ആ രീതിയിൽ തന്നെ അയാൾ കാണട്ടെ. ചെയ്ത ഇതിനെ അയാൾ ന്യായീകരിക്കാനേ സാധ്യതയുള്ളൂ. തെറ്റാണെന്ന് അദ്ദേഹത്തിന് ഇപ്പോഴും ബോധ്യം വരാത്തതുകൊണ്ടാണ് ഇപ്പോഴും പറയുന്നത് ഞാൻ രാഹുലിനോടൊപ്പം നിൽക്കും, രാഹുലിനോടൊപ്പം നിൽക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മറ്റൊരു കാര്യം കൂടി അതിനകത്തുണ്ടായി. ദിലീപ് അനുകൂലി എന്ന നിലയിൽ ഇയാൾ പുറത്തിരുന്നെങ്കിൽ ദിലീപിന് അനുകൂലമായ രീതിയിൽ ചാനൽ ചർച്ചകൾ പങ്കെടുക്കും എന്നുകൂടി സർക്കാർ മുന്നോട്ട് കണ്ടു എന്നുള്ളതാണ് സത്യം. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ഓർക്കുക, ഇത്തരം അറസ്റ്റുകളിൽ ആ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനേക്കായി കൂടുതൽ സംസ്ഥാനത്തെ ഭരിക്കുന്ന കക്ഷിയുടെ താല്പര്യമാണ് സംരക്ഷിക്കപ്പെടുന്നത്. അത് രാഹുൽ ഈശ്വറിൻ്റെ കാര്യത്തിലാണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിലായാലും സന്ദീപ് വാര്യരുടെ കാര്യത്തിലായാലും ദീപ ജോസഫിൻ്റെ കാര്യത്തിലായാലും ഇനിവൻ വേറെ ഏതെങ്കിലും ചാനൽ ആരുടെ കാര്യത്തിലാണെങ്കിലും അതാണ് സംഭവിക്കുന്നത്. പക്ഷേ ഇതിനെയൊക്കെ കൊടുമ്പിരി കൊടിച്ച് മുമ്പോട്ട് കൊണ്ടു നടക്കാൻ ശ്രമിക്കുന്നവരുടെ കൂട്ടത്തിലുള്ളത് മലയാളത്തിലെ ചാനലുകാരാണെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. അവർ ചെയ്യുന്നത് എന്താണെന്ന് അവർക്ക് പോലും അറിയാത്ത അവസ്ഥയിലാണ് കാര്യങ്ങൾ പോകുന്നത്. രാഹുൽ ഈശ്വർ പുറത്തു വരട്ടെ, 15-ാം തീയതി നമുക്ക് ആശംസിക്കാം. ജാമ്യം കിട്ടട്ടെ. ജാമ്യം കിട്ടിയതിന് ശേഷം അയാൾക്ക് പറയാനുള്ള പറയട്ടെ, അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. എന്തായാലും ആ രണ്ട് കുഞ്ഞുങ്ങളുടെയും അദ്ദേഹത്തിൻ്റെ ഭാര്യ ദീപയുടെയും ദുഃഖത്തിൽ മലയാളികൾക്ക് പലർക്കും ദുഃഖമുണ്ട്. ആ ദുഃഖത്തിൽ Adoorans ഉം പങ്കുചേരുകയാണ്.